പ്രതിരോധ രംഗത്ത് ഭാരതമാകട്ടെ കൂടുതൽ കരുത്തുറ്റതാകുകയാണ്. യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ തുടങ്ങി തന്നെ നിരവധി ആയുധങ്ങളാണ് ഇന്ത്യയുടെ ആയുധ കലവറയിൽ തന്നെ ഇടം പിടിച്ചിരിക്കുന്നത്. പ്രധാനമായും റഷ്യ പോലുള്ള രാജ്യങ്ങളുടെ അത്യാധുനിക ആയുധങ്ങളാകട്ടെ ഇന്ത്യയുടെ ശേഖരണത്തിൽ ഉണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ ഈ ഒരു ശേഖരണത്തിലേക്ക് ഇപ്പോൾ 114 റാഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള കരാറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആകട്ടെ ഒപ്പുവെച്ചു എന്ന റിപ്പോർട്ടാണ് സൂചിപ്പിക്കുന്നത്. ഏകദേശം 3.25 ലക്ഷം കോടി രൂപയ്ക്കാണ് 114 റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. ഇതിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ആകട്ടെ അനുമതി നൽകിയതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഈ മാസത്തെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകിയിരിക്കുന്നത്. 3.25 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന ഈ ഇടപാട് ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധവിമാന ഇടപാടുകളിൽ ഒന്നായി തന്നെ മാറുമെന്നതും ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. അതിർത്തികളിലെ സുരക്ഷാ വെല്ലുവിളികൾ നിലനിൽക്കെ തന്നെ വ്യോമസേനയിൽ നിലവിൽ 29 ഫൈറ്റർ സ്ക്വാഡ്രണുകൾ മാത്രമാണുള്ളത്. ഇത് അംഗീകൃത ശേഷിയായ 42-ൽ നിന്നും ഗണ്യമായി കുറവുമാണ്. ഈ വിടവ് നികത്താനാണ് ഈ ഒരു സംവരണം അടിയന്തരമാക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. 114-ൽ നിന്ന് 18 യുദ്ധവിമാനങ്ങൾ പറക്കാൻ സജ്ജമായ നിലയിൽ തന്നെ ഫ്രാൻസിൽ നിന്ന് നേരിട്ട് വാങ്ങും. ബാക്കിയുള്ളവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മേക്ക് ഇൻ ഇന്ത്യയുടെ കീഴിൽ ഏകദേശം 80% വരുന്ന വിമാനങ്ങളും തദ്ദേശീയമായി തന്നെ അവിടെ ഉൽപ്പാദിപ്പിക്കുമെന്നതാണ് ഒരു വസ്തുത. കരാർ പ്രകാരം 88 സിംഗിൾ സീറ്റ്, 26 ട്വിൻ സീറ്റ് അത്തരത്തിലുള്ള റാഫേലുകളാണ് ഇന്ത്യ വാങ്ങാൻ ഒരുങ്ങുന്നത്. ഫ്രഞ്ച് നിർമ്മാതാക്കളായ രണ്ട് വ്യക്തികൾ ഇവർ പ്രാദേശിക ഉൽപ്പന്നത്തിൽ നിന്നും അവിടെ അസംബ്ലിംഗുമായി തന്നെ ഇന്ത്യൻ സ്വകാര്യ മേഖലയിലെ കമ്പനികളുമായി തന്നെ പങ്കാളികളാകാൻ സാധ്യതയുണ്ട്. ഈ തദ്ദേശീയമായ വിമാന നിർമ്മാണ ശേഷി കൂടുതലായി തന്നെ വർദ്ധിപ്പിക്കും. അതേപോലെ തന്നെ ഫ്രഞ്ച് പ്രതിരോധ കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷനാണ് റാഫേൽ ജെറ്റുകൾ നിർമ്മിക്കുന്നത്. പദ്ധതി പ്രകാരം 18 ജെറ്റുകൾ പറന്നുയരുന്ന അവസ്ഥയിൽ വിതരണം ചെയ്യുമെന്നും ബാക്കി 96 എണ്ണം ഇന്ത്യയിൽ തന്നെ കൂട്ടിച്ചേർക്കും. ആ ഫ്ലീറ്റിന്റെ ഏകദേശം 80% ഇത്തരത്തിൽ ആഭ്യന്തരമായി തന്നെ നിർമ്മിക്കാനാണ് പദ്ധതി. മേക്ക് ഇൻ ഇന്ത്യ സംവരണത്തിന് കീഴിൽ തദ്ദേശീയമായി തന്നെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ 60%-ലെത്താൻ സാധ്യതയുണ്ട്. 88 സിംഗിൾ സീറ്റർ വിമാനങ്ങളുടെ 26 ഇരട്ട സീറ്റർ വിമാനങ്ങളും വ്യോമസേനയിൽ ഉൾപ്പെടുന്നുവെന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ ഉൽപാദന ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനായി തന്നെ പ്രാദേശിക ഉൽപാദനം, അസംബ്ലി പിന്തുണ എന്നിവയ്ക്കായി തന്നെ ദസോ ഏവിയേഷൻ ഇന്ത്യൻ സ്വകാര്യ മേഖലാ കമ്പനികളുമായി തന്നെ പങ്കാളിത്തത്തിൽ ഏർപ്പെടാൻ സാധ്യതയുമുണ്ട്. 2020 ജൂലൈയിൽ അവിടെ അംബാലയിലെ വ്യോമസേനാ സ്റ്റേഷനിൽ വ്യോമസേനയ്ക്ക് ആദ്യത്തെ 5 റാഫേൽ ജെറ്റുകൾ ലഭിച്ചു. പിന്നീട് അവ ഔദ്യോഗികമായി തന്നെ ഉൾപ്പെടുത്തുകയും നിലവിൽ ഇന്ത്യ 2 റാഫേൽ സ്ക്വാഡ്രണുകൾ പ്രവർത്തിക്കുകയും ചെയ്തു. ഹരിയാനയിലെ അസംബ്ലിയിൽ നമ്പർ 17 എന്ന ഗോൾഡൻ ആരോസ്, പശ്ചിമ ബംഗാളിലെ ഹസിമാരിയിൽ നമ്പർ 101 ഫാൽക്കൺസ് രണ്ടാമത്തെ 2021 ജൂലൈയിൽ ഔദ്യോഗികമായി തന്നെ കമ്മീഷൻ ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. News desk Karma News.